അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം.
എടാ, നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്ന് ടൗൺ വരെ പോയാരട്ടാ. മറ്റന്നാൾ മദ്രസ സ്റ്റാർട്ട് ആവല്ലോ, അനിയന് ബാഗ് മേടിക്കാണ്ടായിരുന്നു. നിന്റെ അനിയന് മേടിക്കാനില്ലേ?
വേണ്ട, ഇനി മുതൽ അവനെ മദ്രസയിൽ അയക്കില്ല എന്ന് ഉപ്പ പറഞ്ഞായിരുന്നു. ഉപ്പാക്കും ഉസ്താദിനും കമ്മിറ്റി പരമായി എന്തോ പ്രശ്നമുണ്ട്.
താജുദ്ദീൻ, ആ ഗേറ്റ് ഒന്ന് അടക്കണേ പോകുമ്പോ.
ആ, ശരി ഉസ്താ.
ആ, ഗേറ്റ് അടിച്ചല്ലേ? ഇനി അവളും ക്ലീൻ ചെയ്ത് എല്ലാ ജോലിയും നമ്മളാണ് ചെയ്ത് കൊടുക്കാം. മാസം മാസം ജമാഅത്തിന് ശമ്പളം കൊടുക്കുന്നത് വീട്ടിൽ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് മൊബൈലിൽ കുത്തിയിരിക്കാനല്ലേ?
ആ, താൻ ശമ്പളത്തെക്കുറിച്ചൊന്നും പറയണ്ട. താൻ എന്താ വിചാരിച്ചേ, ഉസ്താദന്മാർക്ക് മാസം മാസം ലക്ഷങ്ങൾ കൊടുക്കുന്നെന്നാണോ? തനിക്കറിയോ, ഏറ്റവും തുച്ഛമായ ശമ്പളമാണ് നമ്മൾ ഉസ്താദന്മാർക്ക് കൊടുക്കുന്നത്. ബേക്കറിയിലോ ഏതോ കടയിലോ സെയിൽസ്മാനെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് 20,000 30,000 സാലറി ഉണ്ട്. പക്ഷേ നമുക്ക് ഇൽമു പഠിപ്പിച്ചു തരുന്ന, ദീനപരമായ കാര്യം പറഞ്ഞു തരുന്ന ഉസ്താദന്മാർക്ക് 15,000-ന് മുകളിൽ സാലറി കൊടുക്കാനായില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത്. ഇതും പോരാഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തൽക്ക് ഇരയാവുന്നതും നമ്മൾ ഉസ്താദന്മാർ തന്നെയാണ്. ചോദിക്കുമ്പോൾ എല്ലാവരും പറയുമല്ലോ ഉസ്താദിന്റെ ശമ്പളത്തിന് ബർക്കത്ത് കൂടുതലാണെന്ന്. വീട്ടിലേക്ക് എന്തെങ്കിലും സാധനം മേടിക്കുമ്പോൾ ഉസ്താദന്മാർക്ക് പ്രത്യേകിച്ചിട്ട് ഡിസ്കൗണ്ട് ഒന്നും ഉണ്ടാവാറില്ല. നമ്മൾ കൊടുക്കുന്ന അതേ വിലയാണ് അവരും കൊടുത്ത് സാധനം വാങ്ങുന്നത്. അവർക്കും കുടുംബങ്ങളുണ്ട്, കുട്ടികളുണ്ട്, മക്കളെ കെട്ടിച്ചയക്കേണ്ടതുണ്ട്, വീട് നിർമ്മിക്കേണ്ടതുണ്ട്. ഈ തുച്ഛമായ ശമ്പളം കൊണ്ട് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? എല്ലാ നാട്ടിലും പള്ളി കമ്മിറ്റിയുടെ പ്രശ്നം ഉണ്ടാവും. അതും പറഞ്ഞിട്ട് ഉസ്താദന്മാരെ വെറുത്തിട്ട് അനിയനെ മദ്രസയിൽ അയച്ചില്ലെങ്കിൽ നാളെ കമ്മിറ്റിക്കാർ വന്ന് ഇൽമ പഠിപ്പിച്ചു കൊടുക്കൂ. ആർക്കാ നഷ്ടം? ഉസ്താദിനാ. ഞങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, പള്ളിയിൽ സേവനം ചെയ്യുന്ന ഉസ്താദന്മാർ നമ്മൾ അടിമകളാണെന്ന്. അത് മാറണം ഇൻഷാ അല്ലാഹ്.
പ്രിയമുള്ളവരെ, നിങ്ങളാ വാക്കുകൾ കേട്ടല്ലോ അല്ലേ? ചെറിയൊരു സമയം കൊണ്ട് ആ ചെറുപ്പക്കാർ വലിയൊരു സന്ദേശമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മുടെയൊക്കെ മദ്രസയിലും നമ്മുടെ പള്ളികളിലും മറ്റുമൊക്കെ ജോലി ചെയ്യുന്ന ഉസ്താദന്മാരുടെ വിഷയത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു പ്രധാന വിഷയമാണ് ആ ചെറുപ്പക്കാർ ആ സന്ദേശം നമുക്ക് നൽകിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, പല സ്ഥലങ്ങളിലും പലയിടങ്ങളിലായിട്ട് നമ്മളൊക്കെ പല ഉസ്താദന്മാരെയും കാണുന്ന സമയത്ത് അവരൊക്കെ പറയുന്നൊരു വിഷമമാണ്, സങ്കടമാണ് ഈ ഒരു കാര്യം. ഉസ്താദന്മാർ, നിരപരാധികളായ ഉസ്താദന്മാർ സമൂഹത്തിൻ്റെ മുമ്പിൽ അവഹേളിക്കപ്പെട്ടിട്ടുണ്ട്. കുട്ടികൾ എന്തെങ്കിലുമൊക്കെ പോയിട്ട് പറയുക, അതിനനുസരിച്ച് രക്ഷിതാക്കൾ വന്നിട്ട് എൻ്റെ പ്രിയമുള്ളവരെ വളരെ മോശമായിട്ട് പെരുമാറുക. എത്രയോ ഉസ്താദന്മാർ കേസുകളിൽ കൊടുക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നും ഉണ്ടാവില്ല, പുറത്തൊക്കെ വരെ പോക്സോ കേസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്, പക്ഷേ ഒന്നും ഉണ്ടാകില്ല അന്വേഷിച്ച് നോക്കുമ്പോൾ. പക്ഷെ അങ്ങനെയൊക്കെ കുടുങ്ങുന്ന രീതികൾ എൻ്റെ പ്രിയമുള്ളവരെ പലയിടങ്ങളിൽ കാണപ്പെടാറുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊന്ന് മരിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയൊന്ന് മരിച്ചാൽ, ബാപ്പയൊന്ന് മരിച്ചാൽ അവർക്ക് വേണ്ടിയിട്ടൊരു യാസീൻ ഓതാൻ, ഒരു ഫാത്തിഹ ഓതാൻ നമ്മൾ ആദ്യം എവിടേക്കാണ് പോവുക? പള്ളിയിലേക്കാണ് പോവുക, ഉസ്താദിനെ തെരഞ്ഞിട്ടാണ് പോവുക. ഒന്ന് മനസ്സിലാക്കണം, അവർ ആത്മാർത്ഥമായിട്ട് ഒന്ന് ദുആ ചെയ്യുമ്പോൾ അതിന് വലിയ ഇജാബത്തുണ്ട്. നമ്മൾ ഉസ്താദന്മാർ മനസ്സിലാക്കണം, നമ്മൾ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് എന്ന് ഉസ്താദന്മാർ മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ട് വേണം നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ഓരോ കാഴ്ചപ്പാടുകളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അള്ളാഹു താല നമുക്ക് എല്ലാത്തിനും ആത്മാർത്ഥമായ സേവനമനുഷ്ഠിക്കാൻ അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, അതേപോലെ തന്നെ നാട്ടുകാരായ നമ്മൾ മനസ്സിലാക്കണം, പഠിച്ചോൻ എൻ്റെ പള്ളിക്കത്തെ ഉസ്താദിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്.
ആ ഉസ്താദ് തുച്ഛമായ ശമ്പളം കൊണ്ട് മെച്ചമായ സേവനമനുഷ്ഠിക്കുകയാണ് നമ്മുടെയൊക്കെ മഹലിൽ വന്ന് നിന്നിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇന്ന് നമുക്ക് ഓരോ വസ്തുക്കൾ, ഇപ്പോൾ സ്വർണത്തിൻ്റെ വില തന്നെ എത്ര കൂടുതലാണ്. ഓരോ വസ്തുക്കളുടെ വില നമ്മൾ കടയിൽ ചെന്നാൽ നമുക്കറിയും എത്രത്തോളം കൂടുതലാണെന്നുള്ളത്. എന്നാൽ അപ്പോൾ ഇന്ന് നമുക്കൊരു കടയിൽ ചെന്ന് ഒരു സ്വാഭാവികം നിന്നാൽ തന്നെ നമുക്ക് നല്ല ശമ്പളം കിട്ടും, നല്ല പൈസ കിട്ടും. പക്ഷേ മദ്രസയിലൊക്കെ നമുക്ക് ഒരു മാസം ഒരു ഉസ്താദ് നിന്ന് കഴിഞ്ഞാൽ എത്രത്തോളമാണ് പൈസ കിട്ടുന്നത് എന്ന് നമുക്കറിയാം. ഒരു കടയിലേക്കൊക്കെ നമ്മൾ സാധനം വാങ്ങാൻ പോയാൽ ഓരോ വസ്തുവിൻ്റെ വില നമുക്കറിയാം. ഒരു കടയിൽ നിന്നാൽ എത്ര അവർക്ക് കിട്ടും, ഒരു 15 രൂപയെങ്കിലും ഒരു ദിവസം 500 രൂപയെങ്കിലും അവർക്ക് കിട്ടും അല്ലേ. ഇന്ന് പല ഉസ്താദന്മാരും മദ്രസ വിട്ട് കഴിഞ്ഞാൽ 10 മണി 11 മണിക്കാവാണ് ചില സ്ഥലങ്ങളിൽ മദ്രസ വിടാൻ. എന്നിട്ട് പിന്നെ അവർക്ക് പോയിട്ട് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്യാൻ വരെ പറ്റണില്ല. കാരണം ഒരു കട തുറക്കുമ്പോൾ 8 മണി അല്ലേ, 8:30 9 മണി ആ സമയമാണ്. ആ സമയത്ത് ഒരു മദ്രസയിലാണ്. അത് കഴിഞ്ഞിട്ട് ഒരു കടയ്ക്ക് ചെല്ലുക എന്നുള്ളത് അവർക്ക് പ്രയാസമാണ്, ആ കടക്കാർക്ക് പ്രയാസമാണ് അല്ലേ. ആ സമയം വരെ ചിലപ്പോൾ അവരായിരിക്കും തുറക്കേണ്ടി വരിക, അതിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടി വരിക. അപ്പോൾ ആ സമയത്ത് അവർ മദ്രസയിലാണ്, തുറക്കാൻ അവർക്ക് എത്തണില്ല. അപ്പോൾ ഒരു കടയിൽ നിൽക്കൽ പോലും പ്രയാസമാകുന്ന എത്രയോ ഉസ്താദന്മാരുണ്ട്, മദ്രസ കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ആളുകൾ. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് വലിയൊരു ദൗത്യമാണ്, അള്ളാഹിൻ്റെ പരിശുദ്ധമായ ദീനിനെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള എല്ലാ പ്രവാചകന്മാരും ഇത് ഈ ദൗത്യമായിരുന്നു. ഇനി പ്രവാചകരില്ലല്ലോ. ഇനി പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായിട്ട് ഇത് നമ്മുടെ നാട്ടിൽ ദീന് പഠിച്ച, നമ്മൾ പള്ളി ദർസിൽ പോയിട്ട് ഓതി പഠിച്ച, കോളേജുകളിൽ ഓതി പരിശുദ്ധ ദീനെ ഓതി പഠിച്ച ഉസ്താദന്മാരുണ്ട്. അവരാണ് ഈ ദൗത്യം സ്വീകരിക്കുന്നത്, ഏറ്റെടുത്തിട്ടുള്ളത്. അല്ലാഹു തആല അത് അവരെ ഏൽപ്പിച്ചതാണ്. പരിശുദ്ധ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ തിരഞ്ഞെടുത്തതാണ് അല്ലാഹു തആല. ഞാൻ പ്രവാചകന്മാരുടെ അനന്തരാവകാശിയാണ് എന്നുള്ളൊരു ബോധം ഓരോ ഉസ്താദന്മാർക്കും ഉണ്ടാകണം. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ ജോലി ചെയ്യുന്ന ഉസ്താദിൻ്റെ വീട് പോലും കാണാത്ത ആളുകളുണ്ടാകും അല്ലേ. വർഷങ്ങളായിട്ടുണ്ടാകും നമ്മുടെ നാട്ടിൽ വന്നിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. പക്ഷേ അവരുടെ വീട്ടിലെ അവസ്ഥയോ അവരുടെ വീടിൻ്റെ സാഹചര്യം എന്താണെന്ന് പോലും എൻ്റെ പ്രിയമുള്ളവരെ പല ആളുകൾക്കും അറിയില്ല. അങ്ങനെയൊക്കെ വരെ നമ്മുടെ മഹല്ലുകളിൽ എൻ്റെ പ്രിയമുള്ളവരെ ജീവിക്കുന്ന ആളുകളുണ്ട്, നമുക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്. അവരെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും പടച്ചോനെ നല്ല പൈസക്കാരനാണല്ലോ നമ്മുടെ ഉസ്താദ് എന്ന്. പക്ഷേ വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്നാലേ അവസ്ഥ അറിയണ്ടാവുള്ളൂ, അയാളെ പൈസ ഒന്ന് എടുത്ത് നോക്കിയാലേ അറിയണ്ടാവുള്ളൂ എന്താണ് അതിൻ്റെ അകത്തുള്ളത് എന്ന്. അല്ലാഹു തആല നമ്മുടെയൊക്കെ ഒരുപാട് ഉസ്താദന്മാരുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു തആല കൊടുക്കട്ടെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും എല്ലാവരും അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ഞാനും ഒരു മഹല്ലത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, എനിക്കറിയാം എൻ്റെ മഹല്ലിൻ്റെ അവസ്ഥ എന്താണ് എന്ന്. അങ്ങനെ ഓരോ ഉസ്താദന്മാരും അവരുടെ മഹല്ലിൻ്റെ അവസ്ഥകൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അൽഹംദുലില്ലാ, ഞാനൊക്കെ എൻ്റെ മഹല്ലിലൊക്കെ ഉസ്താദന്മാരെ സ്നേഹിക്കുന്ന, ആലിമീങ്ങളെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, ദീൻ്റെ സ്ഥാപനങ്ങളെ, പള്ളികളെ, മദ്രസകളൊക്കെ ബഹുമാനിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരും ഉപ്പമാരും ഉമ്മമാരും സഹോദര സഹോദരിമാരൊക്കെ ഉള്ളൊരു പ്രദേശം. അൽഹംദുലില്ലാ, വളരെ സുന്ദരമായ പ്രദേശം. ഞാനൊക്കെ അതിൽ അഭിമാനം കൊള്ളാണ്. അവരുടെയൊക്കെ സംസാരങ്ങളും മറ്റൊക്കെ രീതികളൊക്കെ ആലോചിക്കുമ്പോൾ ഉസ്താദന്മാരുടെ ഇടപെടലും ദീനിൻ്റെ അഹ്ലുകാരോടുള്ള സ്നേഹവും ബന്ധമൊക്കെ കാണുമ്പോൾ അല്ലാഹു തആല ആ ഒരു ബന്ധം അല്ലാഹു തആല നിലനിർത്തി തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് പറഞ്ഞു വന്നത്, നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന ഉസ്താദന്മാർ, അവരെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം എന്നതാണ്. അവർ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നന്മയാർന്ന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, ദീനിൻ്റെ കാര്യങ്ങൾ ചർച്ച നടത്തുമ്പോൾ, അള്ളാഹിനെക്കുറിച്ച് പറയുമ്പോൾ, നല്ല മജ്‌ലിസുകളും നല്ല സന്ദേശങ്ങളും അവർ മഹല്ലത്തിൽ ചെയ്യുമ്പോൾ അവിടെ ഒപ്പം നിൽക്കുകയും പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്ത് നമ്മുടെ മഹല്ലിൻ്റെ ആ ഒരു ഐക്യം ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ കൂടുതൽ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുമ്പോൾ ഒന്നാലോചിച്ച് നോക്കും, നമ്മുടെ ഉസ്താദുമായിട്ടൊരു കണക്റ്റ് ഉണ്ടാക്കുക, ഒരു ബന്ധം ഉണ്ടാക്കുക, അതിലൂടെ നമുക്ക് നാട്ടിൽ നല്ല പ്രവർത്തനങ്ങൾ മഹല്ലത്തെ നിവാസികളെ കൂട്ടി നമുക്ക് ചെയ്യാൻ കഴിയുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു സന്തോഷം ആ ഉസ്താദിന് തന്നെ കിട്ടാണ്ട്. മാത്രമല്ല, നമ്മളൊന്നും ഉസ്താദിന് കൊടുക്കണില്ല എന്ന് വിചാരിച്ചോളി, ഉസ്താദിന് മഹലിന്ന് വേറൊരു മൻഫഅത്തും ഇല്ല, ആ ശമ്പളം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിലും എൻ്റെ പ്രിയമുള്ളവർ, ആ മഹലിൻ്റെ കൂട്ടായ്മയിൽ നിന്നുള്ള ഒരു വലിയൊരു സന്ദേശം കിട്ടാണ്ട് ആ കൂട്ടായ്മകൾ നല്ല രൂപത്തിൽ ഉസ്താദുമായിട്ട് ഇടപഴകി നിൽക്കുമ്പോൾ വേറൊന്നും ഉസ്താദിന് കിട്ടിയില്ലെങ്കിലും അതന്നെയാണ് ഏറ്റവും വലുത്. ചെറുപ്പക്കാരൊന്നും മിണ്ടുമ്പോൾ, വാപ്പാരൊക്കെ ഒന്ന് നല്ല വർത്താനം പറയുമ്പോൾ അതിൻ്റെ അപ്പുറം വേറെന്താ? അള്ളാഹു താല നമുക്കൊക്കെ നന്മ ചിന്തിക്കാനും പറയാനും അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊരാവശ്യം വരുമ്പോൾ ഒന്നും വേണ്ട, ഒരു വിട്ടുമാറാത്തൊരു അസുഖം വന്നാൽ നമ്മൾ ആദ്യം വിളിക്കും പള്ളിയിലെ ഖത്തീബിനെ, ഉസ്താദ് എൻ്റെ വാപ്പാക്ക് ഇങ്ങനെ അസുഖമാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മാക്ക് ഇങ്ങനെ അസുഖമാണ്, നിങ്ങൾ ദ്വാരക്കണം കേട്ടോ. ആ ഉസ്താദ് പടച്ചോൻ്റെ ദീനുമായിട്ട് ബന്ധപ്പെടുന്നതാണ് നമ്മുടെ പള്ളിയിലെ ഖത്തീബ്. ആ ദീനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ പടച്ചുറബിൻ്റെ മുമ്പിലൊന്ന് ആത്മാർത്ഥമായിട്ടിരിക്കുന്ന സമയത്ത്, ഒന്ന് അവിടുന്ന് ആ പള്ളിയിലിരുന്ന് ആ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയത്ത്, ളുഹ നിസ്കരിക്കുന്ന സമയത്ത്, റവാത്തിബുകൾ നിസ്കരിച്ച് ഫർള് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ കൂട്ട പ്രാർത്ഥനയിൽ ആ നേതൃത്വം നൽകുന്ന ഖത്തീബ് പടച്ചോനെ ഇന്ന ആൾക്ക് ഇന്ന അസുഖമുണ്ട്, പടച്ചോനെ അതൊന്ന് മാറ്റി കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് ദുആ ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾ, ആ ദുആ അല്ലേ പടച്ചോ സ്വീകരിക്കുക, ആ ദുആ അല്ലേ പടച്ചോ സ്വീകരിക്കുക. അതേപോലെ മരിച്ചുപോയ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് നമ്മളെന്താ പറയുക, ഉസ്താദ് എൻ്റെ വാപ്പ മരിച്ചിക്കണ്, എൻ്റെ ഉമ്മ മരിച്ചിക്കണ്, എൻ്റെ സഹോദരൻ, മക്കൾ, ഭർത്താവ്, ഭാര്യയൊക്കെ മരിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ടൊന്ന് ദ്വാരക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉസ്താദിൻ്റെ കയ്യിൽ പൈസ കൊടുക്കും അല്ലേ? നമ്മൾ മജ്‌ലിസുന്നൂറിന് പൈസ കൊടുക്കും, അതേപോലെ തന്നെ സ്വലാത്ത് മജ്‌ലിസിൽ പൈസ കൊടുക്കും, ഹദ്ദാദ് മജ്‌ലിസിൽ പൈസ കൊടുക്കും. ഇതൊക്കെ ദ്വാരക്ക്, ഇതൊക്കെ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായി ചൊല്ലി ആ ഉസ്താദ് നേതൃത്വം നൽകിയിട്ട് നമുക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടിയിട്ട് നന്മ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു തആല അവരൊക്കെ നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ ഒന്ന് ദ്വാരക്കുമ്പോൾ പടച്ച റബ്ബ് നിയോഗിച്ച ആൾക്കാരല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ദീൻ ഏറ്റെടുത്ത ആളുകൾ, അത് അള്ളാഹു തആല നിയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ അന്ന് ദുആ ചെയ്യുമ്പോൾ എത്രത്തോളം അതിന് പവിത്രതയുണ്ട്. അപ്പോൾ മനുഷ്യനാണ്, തെറ്റുകൾ എല്ലാവരുടെ ഭാഗത്തും വരും. മനുഷ്യ സഹജമായിട്ടാണല്ലോ തെറ്റിന് അള്ളാഹു തആല കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ തെറ്റ് വരും. തെറ്റ് വരാതിരിക്കാൻ വേണ്ടി പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാ രൂപത്തിലും നമ്മൾ നാടനായാലും ആലിമായാലും ഹാഫിദായാലും സയ്യിദായാലും ആരായാലും അത് മനുഷ്യൻ്റെ ജീവിതത്തിൽ തെറ്റ് വരും. തെറ്റ് വന്നാൽ നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ? നമ്മളാരും എന്താ അള്ളാഹിൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പരിശുദ്ധ ദീനിൽ പഠിപ്പിച്ചെന്താ? കുല്ലുബിന് ആദമുൻ ഖത്താഉൻ, ആദം സന്തതികൾ മുഴുവനും തെറ്റുകാരാണ്, തെറ്റ് ചെയ്യുന്നവരാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ആരെയും കുറ്റം പറയണ്ട, നമ്മൾ ആരെയും വിലയിരുത്താനും നമ്മൾ ആരുമല്ല എന്നുള്ളൊരു ബോധം എനിക്കും വേണം, നിങ്ങൾക്കും വേണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു മൂല്യർ എന്തെങ്കിലും ചെയ്താൽ ടോട്ടലായിട്ട് അടിച്ചാക്ഷേപിച്ചിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവം എല്ലാ ആളുകൾക്കുണ്ട്. മൂല്യന്മാർ മൊത്തം അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കണം. ആദ്യത്തെ മൂല്യരാരെന്നറിയോ? പരിശുദ്ധ ദീന് പറഞ്ഞു തരാൻ വന്നത് ആദം നബി അലൈഹി സ്വലാമാണ്. അതിനിടയിൽ ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ, അവസാനത്തെ പ്രവാചകൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇവരൊക്കെ ദീന് പ്രചരിപ്പിക്കുന്ന ആളുകളാണ്, ഉസ്താദന്മാർ തന്നെയാണ്, ആലിമീങ്ങളാണ്.
പ്രവാചകന്മാർ അല്ലേ, അവരൊക്കെ ദീന് പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നാൽ അവരൊക്കെ നമ്മുടെ ഉസ്താദന്മാരാണെന്നുള്ളൊരു ബോധം നമുക്ക് വേണം. എൻ്റെ പ്രിയമുള്ള, അത് ഉസ്താദന്മാരെന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾ അങ്ങോട്ടും പോകും, അവിടെ കണ്ടെത്തും എല്ലാ മൂല്യന്മാരും ഇങ്ങനത്തെ, എല്ലാ ഉസ്താദ്മാരും ഇങ്ങനെ തന്നെ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഒരു ദിവസത്തെ പത്ര കട്ടിങ് എടുത്താൽ, ഒരു പത്രം എടുത്ത് നോക്കിയാൽ അതിൽ നൂറുകണക്കിന് വാർത്തകൾ കാണാം. അതിൽ പല പ്രശ്നങ്ങളും പല സംഭവങ്ങളും നമ്മൾ ആ വാർത്തയിൽ വായിക്കും, പല സംഭവങ്ങളും നമ്മൾ കാണും അല്ലേ. അതിലൊക്കെ ഉണ്ടാകും നാടന്മാരായ കുറേ ആളുകൾ പ്രതികളായതും കഞ്ചാവ് പിടിച്ചതും കട്ടതും കൊന്നതും കണ്ട് കുറേ ഉണ്ടാകും. ഇനിയിപ്പോൾ ഞാൻ പറയാം, ഒരു മൂല്യരെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മൊത്തമായിട്ട് നമ്മളങ്ങോട്ട് ആക്ഷേപിക്കും. എന്നിട്ട് മൂല്യന്മാരെ മൊത്തം അങ്ങനെ ഒരു കണ്ണുകൊണ്ട് കാണുന്ന പല ആളുകളുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന ചില ആളുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കണം, അങ്ങനെയാണെങ്കിൽ നാടന്മാരൊക്കെ നമ്മൾ എപ്പോഴും നമ്മൾ എടുത്തു നോക്കിയാൽ മൂല്യന്മാരല്ലാത്ത ആളുകൾ നമ്മൾ പത്രത്തിൽ കാണുന്നുണ്ടല്ലോ പല കേസിലും. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ മൂല്യന്മാരല്ലാത്ത ആളുകളൊക്കെ മൂല്യന്മാരും മറ്റുള്ളവർ അങ്ങനെ വിചാരിക്കണ്ടേ, ഇവരും അങ്ങനെ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഇവർ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് കരുതി കഴിഞ്ഞാൽ ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് നമ്മൾ ആരെയും സംശയത്തിൻ്റെ കണ്ണുകൊണ്ട് കാണണ്ട. നമുക്ക് ശരിയാണെന്ന് തോന്നുന്നത് അതിനെക്കുറിച്ച് നല്ലവണ്ണം പഠിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കുക, അവരിൽ നമ്മൾ വിശ്വസിക്കുക, ആരും വഞ്ചിതരാകണ്ട. ഇന്ന് നമ്മൾ ദീന് കൊണ്ട് വഞ്ചിപ്പിക്കുന്ന ആളുകളുണ്ട്. പരിശുദ്ധമായ ദീനിൻ്റെ കാര്യങ്ങൾ പലതും പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിക്കുന്ന ചതിക്കുന്ന ആളുകളുണ്ട്. അതിന് നാടന്മാരുണ്ട്, അതിലും ആലിമീങ്ങളുണ്ട്, സയ്യിദന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും പ്രവർത്തിക്കുക. ദീനിനെ പറയിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങളില്ലാതിരിക്കുക. അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. റബ്ബ് ഒരുപാട് സുകൃതങ്ങൾ ചെയ്തും മനസ്സിലാക്കിയും ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ജീവിതത്തിൽ ജീവിതകാലം മുഴുവനും അള്ളാഹു താല അള്ളാഹുവിനറിഞ്ഞ് ദീനിനെ മനസ്സിലാക്കി നല്ല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് റബ്ബിന് ഒരുപാട് ഇബാദത്ത് ചെയ്ത് എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറി മറ്റുള്ളവർക്ക് കഴിയുന്ന സഹായം നമ്മളെ കൊണ്ട് ചെയ്ത് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ മരിക്കുന്ന സമയത്ത് കാമില ഈമാൻ അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.